ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിൽ ഭഗവത് ധർമ്മകഥനം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. യാതൊരു ഫലജ്ഞന സത്യവാനവനിക യാതൊരു അമൃതത്തെ പ്രാപണം ചെയ്തിടുന്നു. എല്ലാ വസ്തുവിന്മേലാം ബ്രഹ്മത്തെ പ്രാപിപ്പതും എല്ലാ വസ്തുക്കളിലും മുഖ്യമാം ഫലമല്ലോ. യാതൊരർപ്പണാൽ ജ്ഞാന വിജ്ഞാന തൽപരന്മാമതിനെ അറിഞ്ഞിട്ടു സംശയരഹിതനായി മതിമാൻ ബ്രഹ്മത്തെയും പ്രാപിച്ചിടുന്നിതിടൂ. ബ്രഹ്മത്തെ വഴി പോലെ സംഗ്രഹ പ്രതിപാദ്യ നിർമ്മല വ്യാസവിധി കൊണ്ടു ദേവാദികൾക്കും ദുർലഭമായി ശാന്തി പദമായി നാശശൂന്യ നിർണയ ജ്ഞാനമേറ്റം സ്പഷ്ടമാം യുക്തി കൊണ്ടും ജ്ഞാനവിജ്ഞാനം കൊണ്ടും മോചിക്കും വിജ്ഞാനത്താൽ നൂനം പുരുഷൻ നഷ്ടസംശയനായിടുന്നു.
ശോഭിത വിവിക്തമാം നിൻ പ്രശ്നമെന്റെ വാക്കും ഏവം ചിത്തത്തിൽ ധരിക്കുന്നവൻ സനാതനമായിടും ഗുഹ്യ പരബ്രഹ്മത്തെ പ്രാപിച്ചിടും. എന്നുടെ ഭക്തന്മാർക്കു വിജ്ഞാനം ദാനം ചെയ്തു ഭിന്നമെന്നിയെ ദ്വൈതഹീനമായിരിക്കുന്ന ബ്രഹ്മത്തെ പവിത്രമായി പരമാശുചിയായി നിർമ്മല ജ്ഞാനദീപം ദർശയനായി കൊണ്ടു നിത്യവും പൂജിക്കുന്നോരുത്തമനവൻ തന്നെ. നിത്യവും പൂജിക്കുന്നു ബ്രഹ്മാവാദികളെല്ലാം. ബ്രഹ്മത്തെ പവിത്രമായി പരമായി ശുചിയായി നിർമ്മല ജ്ഞാനദീപം ദർശയനായി കൊണ്ടു നിത്യവും പൂജിക്കുന്നോരുത്തമനവൻ തന്നെ. നിത്യവും പൂജിക്കുന്നു ബ്രഹ്മാവാദികളെല്ലാം. തോന്നിയിടുന്നതോ സർവം ചിന്മയദുർഗസ്തുവായി തോന്നിയിടുന്നതോ ബ്രഹ്മപൂജയെന്നറിയേണം. ഇതിങ്കിൽ ശ്രദ്ധായുക്തനായിട്ടു വ്യക്തനായി നിത്യവും കേൾക്കുന്നൊരു മാനവനെങ്കിൽ ഭക്തിയുക്തനായി വരും കർമ്മത്തിങ്കലില്ലോരു ബന്ധം നിന്നാലും ബ്രഹ്മമറിഞ്ഞഖില ശോകമോഹം മാനമത്സരാദിയാം മാനസദോഷം നീക്കി നീയുമിങ്ങാശാധ്യാദിശൂന്യനായി ഭവിച്ചാലും ദുർവിനീതാദിഹീനനായ അഹംഭാവം ഡംഭം നാസ്തിക്യം ഷഡധയം ദേഹമോഹാഹംഭാവം അസത്യമാശുശ്രൂഷാദികൾ ചെയ്യാതെ കണ്ടു ശാന്തനായി ക്രൂരാക്രൂര സമബുദ്ധിമാനായി സന്തതം സർവാത്മക ബുദ്ധിയായിരിക്കുന്ന ബ്രാഹ്മണപ്രിയനായി കൊണ്ടു വാഴുന്ന സാധു.
നിർമ്മലൻ തനിക്കായി കൊണ്ടും മൽഭക്തിയുള്ള ശൂദ്രനായാലും നാരിയായാലും മടിയാതെ ഭദ്രമാം ബ്രഹ്മജ്ഞാനം ഗ്രഹിപ്പിക്കയും വേണം. മോക്ഷസാധന ഫലമാകുമീ ജ്ഞാനം തന്നെ. മോക്ഷേച്ഛുക്കൾക്കോ സാക്ഷാൽ ജ്ഞാനികൾ നൽകവേണം. പിന്നെയും ജ്ഞാനാമൃതം പാനം ചെയ്താനന്ദനായി ജ്ഞാനകർമ്മങ്ങൾ യോഗമവധാരണം നാലും മാനവന്മാർക്കു മികധർമ്മമെന്നാകുന്നതുമാദിയ സർവകർമ്മമാത്മാഭുതങ്കൽ തന്നെ നന്നായി നിവേദിച്ചു സമർപ്പിച്ചാത്മജ്ഞാനാനന്ദ പീയൂഷം തന്നെ പിന്നെയും പാനം ചെയ്തു നന്നായി വസിക്കുന്നതുത്തമ ജ്ഞാനിയവൻ. സർവഭൂതങ്ങളെയും ഈശ്വരാത്മകത്തേന സർവദാ കണ്ടു സേവിച്ചിടുകന്നരുൾ ചെയ്തു. സർവവും നാരായണ ബ്രഹ്മമെന്നാകയാലേ, സർവവും നാരായണ ബ്രഹ്മമെന്നാകയാലേ കേവലം സേവിച്ചിടും താനുമായതു തന്നെ സകലത്തിലും ശ്രേഷ്ഠം കേവല ജ്ഞാനമൊന്നേകനായകനരുൾ ചെയ്തിതു വഴി പോലെ. കേട്ടാലും നൃപോത്തമ മാധവൻ തങ്ങൾ നിന്നു ശ്രേഷ്ഠമാം യോഗമാർഗമിങ്ങനെ കേട്ടുത്തവൻ ആനന്ദബാഷ്പം പൊഴിഞ്ഞേറ്റവും ഇടർമുട്ടി ധൈര്യത്തോടേറ്റം ബഹുമാന ഭക്തിമാനായി പിന്നെയും കമലാക്ഷൻ ചരണ പത്മങ്ങളിൽ നന്നായി നമസ്കരിച്ചാനന്ദ ചിത്തത്തോടും മന്നവാ പറഞ്ഞതങ്ങൊത്തവർ കൃഷ്ണനോടു. മോഹമാമന്ധകാരാശ്രിതനായിരിക്കും ഞാനിഹ നിന്തിരുവടി തന്നെ സന്നിധാനെ. നിന്നിട്ടു സൂര്യൻ തന്റെ സന്നിധൗ തിമിരങ്ങൾ ശൂന്യമാകുന്ന പോലെ എന്നുടെ ചേതസ്സൊക്കെ നശിച്ചു തെളിഞ്ഞു ഞാൻ നിർമ്മല ചിത്തനായി വിശദജ്ഞാനിയായി സംശയശൂന്യനായി ബ്രഹ്മാവാദികളാലും പൂജ്യനായി വന്നേനഹം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭൂ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭൂ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭൂ. ഓം കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണാദേതി സമർപ്പയാമി. നാരായണാദേതി സമർപ്പയാമി. ഓം സർവം നാരായണാദേതി സമർപ്പയാമി.
ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭാഗവത ധർമ്മകഥനം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.